ധന്യനായ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങളിൽ ഒരു പ്രായോഗിക ക്രിസ്തീയ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് വ്യക്തമായി റോമാ സഭയെ പഠിപ്പിക്കുന്നുണ്ട്. അല്ല, ഈ സുവിശേഷം ഏൽപ്പിക്കപ്പെട്ട ഓരോ ജാതികളെയും ഓരോ വ്യക്തികളെയും പഠിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെയാണ് ആ വാക്യം ആരംഭിക്കുന്നത്: സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുക. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കഴിഞ്ഞ കാലം എന്തായിരിക്കുന്നു, എന്തായിരുന്നു എന്നുള്ളതല്ല, അവൻ ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി ഇവിടെ പരിശുദ്ധാത്മ പ്രേരിതനായി എഴുതി വച്ചിരിക്കുന്നത്. ക്രിസ്തുവിലേക്ക് ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദൈവത്താൽ ഒരു വ്യക്തി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, ആദ്യം അവന്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു പ്രായോഗിക നടപടി എന്ന് പറയുന്നത് സമർപ്പണമാണ്. അവൻ മനസ്സ് മാത്രം സമർപ്പിച്ചാൽ മതിയെന്നല്ല ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അവൻ ആദ്യം ബുദ്ധിയുള്ള ആരാധനയായി മാറുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ബുദ്ധിയുള്ള ആരാധനയായി മാറുന്നത്? ബുദ്ധിയുള്ള ഒരാരാധകൻ ചെയ്യേണ്ടത് അവന്റെ ജീവനും ശരീരവും ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അതിനെയാണ് സമർപ്പണം. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിത മേഖലകളിൽ, അത് ഏത് മേഖലയുമായിക്കൊള്ളട്ടെ, ആ മേഖലയിൽ ഒരു രൂപാന്തരം നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ ആദ്യം ദൈവഹിതം എന്ത് എന്ന് തിരിച്ചറിയുക. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വേദപുസ്തകം പറയുന്നു, ദൈവഹിതം നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. ദൈവഹിതം അറിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരിക്കലും ഈ ലോകത്തിന് അനുരൂപപ്പെട്ട വ്യക്തിയായിരിക്കില്ല. എന്നാൽ അതേ സമയം അവൻ മറ്റൊരു വ്യക്തിക്ക് അനുരൂപനായിരിക്കും. ആ മറ്റൊരു വ്യക്തിയാണ് നാം സ്വീകരിച്ചു പറയുന്ന ശ്രേഷ്ഠ മഹാപുരോഹിതനാകുന്ന യേശു ക്രിസ്തു. അങ്ങനല്ലേ വേദപുസ്തകം പറയുന്നത്? ഈ ലോകത്തിന് അനുരൂപമാകാതെ എന്നാൽ നാം ദൈവത്തിന് അനുരൂപമാകുക. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിന് അനുരൂപനല്ലായിരുന്നു, അവന്റെ രാജ്യം ഐഹികമല്ലായിരുന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ നമ്മൾ ആ സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായിട്ടുള്ള നാം ആ സ്വർഗീയന് അനുരൂപനായിരിക്കുകയും എന്നാൽ അതേസമയം നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞ് ഓരോ ദിവസം നാം മുമ്പോട്ട് പോകുകയും ചെയ്യുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രവചനാതീതമായ മാറ്റങ്ങൾ വരാനിടയായിത്തീരും. അതേ പ്രിയപ്പെട്ടവരെ, ഒന്നും കൂടെ ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ ഈ സന്ദേശം. ഒരു ക്രിസ്തുവിലാകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആദ്യ ബുദ്ധിയുള്ള ഒരു ആരാധനയായി മാറുക. ബുദ്ധിയുള്ള ആരാധന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ബുദ്ധിയുള്ള ആരാധകന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ ബുദ്ധിയുള്ള ആരാധകൻ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. രണ്ടാമതോ, ദൈവഹിതമാരായുക. ദൈവഹിതം അന്വേഷിച്ച് ഈ ലോകത്തിന് അനുരൂപമാകാതെ സ്വർഗീയ നാഥന് അനുരൂപമായി ദൈവഹിതം ആരാഞ്ഞ് ഓരോ ദിവസവും മുമ്പോട്ട് പോകുക. അവിടുന്ന് നിങ്ങളുടെ ജീവിതങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനേക്കാളും നിങ്ങൾ കേട്ട പ്രവചന ശബ്ദങ്ങളെക്കാളും പ്രവചന അതീതമായി സ്വർഗം വലിയ രൂപാന്തരങ്ങൾ നിങ്ങളുടെ ജീവിത മേഖലകളിൽ അവിടുന്ന് കൊണ്ടുവരുവാനിടയായി തീരും. ഈ വചനം നിങ്ങളെ സ്പർശിക്കട്ടെ. ആമേൻ. ഈ വചനത്താൽ നിങ്ങൾ വിടുവിക്കപ്പെടട്ടെ. ഈ വചനത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. God bless you.